നമ്മളൊക്കെ പറയാറുണ്ട്, വീട്ടിൽ മനുഷ്യൻ്റെ രൂപം വെക്കാൻ പാടില്ല എന്ന് പറയാറില്ലേ? ഇല്ലേ? മനുഷ്യൻ്റെ രൂപം വീട്ടിൽ വെക്കാൻ പാടുണ്ടോ? എന്തേ വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്? പറ ചങ്ങാതിമാരെ. അള്ളാഹുവിൻ്റെ മലക്കുകൾ പറ, അള്ളാഹിൻ്റെ മലക്കുകൾ വരത്തില്ല അല്ലേ? അപ്പം അള്ളാഹുവിൻ്റെ മലക്കുകൾ വരത്തില്ല. അപ്പം മനുഷ്യൻ്റെ രൂപമുള്ള സ്ഥലങ്ങളിൽ ദുആയ്ക്ക് ഇജാബത്തില്ല എന്നാ. സാധാരണ ഈ ഫ്ലെക്സ് വെക്കുന്നിടത്തൊക്കെ ഞാൻ പറയും, വയതിൻ്റെ സദസ്സിൽ ഇത് വെക്കാൻ പാടില്ല. ഫ്ലെക്സ് അല്ല, ഫോട്ടോ വെക്കുമ്പോൾ പലപ്പോഴും പറയാറുണ്ട്. ഫോട്ടോ വെക്കുന്ന സമയത്ത് എന്താ പറയും? ഞാനിത് ഊരണമെന്ന് പറയും. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ആകെ ഈ പറയുന്നത് ഈ ദുആയ്ക്ക് വേണ്ടിയാണ്. ആ ദുആ വെക്കുന്ന സമയത്ത് അത് മടക്കി വെക്കലാണ് നല്ലത്. ഇന്ന് ജുമായ്ക്ക് ഞാൻ ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ച് ഇതിൻ്റെ സംഘാടക പരിപാടിയുടെ കാര്യം ഞാൻ പറയാം. ഈ പരിപാടി കഴിഞ്ഞാൽ ഇത് മടക്കി വെക്കണം. കാരണം ഇവിടെ നമസ്കരിക്കാൻ പലരും വരുന്നുണ്ട്. അപ്പം ഇന്ന് ജുമായുടെ സമയത്ത് ഇത് താന്ന് കിടക്കുക പലരും. ജുമായിൻ്റെ ക്ലാസ് പോയോടെ ജുമായിൻ്റെ സമയത്ത് ഇതിങ്ങനെ. അപ്പം അതുകൊണ്ട് അതിൻ്റെ കാര്യം കൂടെ ഇൻഷാ അള്ളാ ക്യാമറമാനെ നിൻ്റെ ഉത്തരവാദിത്തമാണ് പരിപാടി കഴിഞ്ഞാൽ ഈ ഫ്ലെക്സ് മടക്കി വെക്കുക എന്നുള്ളത് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം അൽഹംദുലില്ലാ, നല്ല കാര്യമല്ലേ? അപ്പാ നല്ല കാര്യമല്ലേ? എന്തോ നമുക്കാകെ ഉള്ളത് ഈ ദുആയ. ഈ ദുആ സ്വീകരിക്കണമെങ്കിൽ ഇത് മടക്കി വെക്കണം, അതാ നല്ലത്. അതിൻ്റെ പേര് വന്തയിലും വന്നു പോയാൽ അങ്ങ് പോട്ടെ, പ്രസിഡന്റ് എന്തോ നമുക്കെന്ന് കുഴപ്പമൊന്നുമില്ല ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ടാണ് പറഞ്ഞത്, വീട്ടിൽ പോയിട്ട് എന്താ ചെയ്യും നോക്കണം, അലമാരിക്കകത്ത് അവിടെ ഇവിടെയൊക്കെ പെണ്ണ് കെട്ടിക്കാറായി, ഓ മരുമോളും മോനും കൂടെ നിൽക്കുന്ന ഫോട്ടോ, എങ്ങനെ കയറും മലക്കുകൾ? എടാ ഇപ്പോഴും നോക്കുന്ന കൊച്ചു കുട്ടികളുടെയൊക്കെ ഫോട്ടോ, പെണ്ണ് കെട്ടാറായി ഇപ്പോഴും കൊച്ചു കുട്ടികളുടെ ഫോട്ടോ. ഇത് എന്താ ഇപ്പം ചിന്തിച്ചു നോക്കിയേ. ആ വീടിൻ്റെ അകത്തിരുന്ന് ദുആ ചെയ്താൽ സ്വീകരിക്കണ്ടേ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്ക് വരണ്ടേ? ഇങ്ങനെ ഫോട്ടോകളൊക്കെ. അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നല്ല കാര്യമല്ലേ? അപ്പോൾ പോയി ചെന്ന് നോക്കട്ടാ ഇൻഷാ അല്ലാ. കട്ടിലിനടി വല്ലതും എടുത്തിടുക, അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല ഇൻഷാ അല്ലാ. മൊബൈലുണ്ടല്ലോ സൂക്ഷിക്കാൻ. ഇനി എന്തിനാ വീട്ടിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്, തലകുത്തി നിൽക്കുന്നത്? എന്താ ഫോട്ടോകളൊക്കെ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോൾ മഹാനായ സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു കാണാൻ വളരെ സുന്ദരനായ ചെറുപ്പക്കാരനാണ്, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ നോക്കുമ്പോ എല്ലും തോലുമായിരിക്കുകയാണ്, എല്ലും തോലുമായിരിക്കുകയാണ്. ശരീരത്തിന്റെ നിറമൊക്കെ മാറിപ്പോയിരിക്കുന്നു, ശരീരത്തിന്റെ നിറമെല്ലാം മാറിയിരിക്കുകയാണ്. എന്തോ മാരക രോഗം പിടിച്ചതുപോലെ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുന്നു, സഫ്വാനേ, നിനക്കെന്ത് പറ്റി സഫ്വാൻ? എല്ലും തോലുമായിരിക്കുന്നല്ലോ, നിന്റെ പഴയ നിറമൊക്കെ മാറിയിരിക്കുന്നല്ലോ, ഇത്രയും വലിയ ടെൻഷൻ എന്താണ്? നിനക്ക് വല്ല രോഗവുമുണ്ടോ? നിനക്ക് വല്ല പ്രയാസവുമുണ്ടോ? യാ റസൂലല്ലാഹ്, എനിക്കൊരു രോഗവുമില്ല നബിയേ, എനിക്കൊരു രോഗവുമില്ല നബിയേ. പക്ഷേ പിന്നെ ഇങ്ങനെയാകാനുള്ള കാരണമെന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, ടെൻഷനാണ് നബിയേ, ടെൻഷനാണ് നബിയേ. മുത്തുനബി ചോദിച്ച്, എന്തേ ഇത്ര വലിയ ടെൻഷൻ എന്തേ? യാ റസൂലല്ലാഹ്, അങ്ങയെക്കുറിച്ച് ഓർത്തിട്ടാണ് നബിയേ, അങ്ങയെക്കുറിച്ചുള്ള ചിന്തയാണ് നബിയേ. അവിടെന്ന് പറയുകയാ, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ. സഫ്വാൻ റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹുവിന്റെ പ്രവാചകനോട് വല്ലാത്ത സ്നേഹമാണ്. പടച്ചവനെ, ഒരു ചിന്തയേ ഉള്ളൂ, എപ്പോഴും മുത്തുനബിയെ കണ്ടുകൊണ്ടിരിക്കണം, റസൂലുള്ളാഹിന്റെ കൂടെ നടക്കണം, അവിടത്തെ ശറഫാക്കപ്പെട്ട മുഖത്ത് നോക്കിയിരിക്കണം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാ റസൂലുള്ളാഹിനെ കാണുന്നത് വരെ സമാധാനമില്ല, മുത്തുനബിയെ കാണുന്നത് വരെ സമാധാനമില്ല. വലിയ ടെൻഷനാണ്, വലിയ ടെൻഷനാണ്. പടച്ച റബ്ബേ, ഏറ്റവും വലിയ ടെൻഷൻ എന്തെന്നറിയോ? എന്തായാലും ഒരു ദിവസം നമ്മൾ മരിക്കുമല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന് വഫാത്താകുമല്ലോ, ഞാനും മരണപ്പെടുമല്ലോ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ചെല്ലുമ്പോ റസൂലുള്ളാഹിനെ എനിക്ക് കാണാൻ പറ്റൂലല്ലോ, മുത്തുനബിയുടെ കൂടെ നടക്കാൻ പറ്റില്ലല്ലോ. ഇനി എങ്ങാണം അള്ളാഹു എനിക്ക് സ്വർഗം നൽകിയാൽ, എനിക്ക് അള്ളാഹു സ്വർഗം നൽകിയാൽ മുത്തുനബി ഏറ്റവും ഉയർന്ന പദവിയിലാണല്ലോ. ഈ പാവപ്പെട്ട സഫ്വാ സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവിയിലാ. അള്ളാന്റെ റസൂലിനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ, മുത്തുനബിയോട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ. കാരണം പ്രവാചകൻ ഏറ്റവും ഉയർന്ന പദവിയില്, ഞാൻ ഏറ്റവും താഴ്ന്ന പദവിയില്. അത് ഓർത്തിട്ട് കരഞ്ഞതാണ് നബിയേ, അത് ഓർത്തിട്ട് ടെൻഷൻ അടിച്ച് എന്റെ ശരീരം ഇങ്ങനെ ആയി, എന്റെ നിറമൊക്കെ മാറിപ്പോയി നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് സഫ്വാൻ തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അവിടുന്ന് ഓതിക്കൊടുക്കുന്നു, വമയ്യുതിഇല്ലാഹ വറസൂല ഫൗലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ.
വഹസുന ഉലൈക റഫീഖാ. അള്ളാന്റെ ഖുർആനിൽ ആയത്ത് വരികയാ, നബിയേ അങ്ങേറ്റവും ഉയർന്ന പദവിയില് ശുഹദാക്കളുടെ കൂടെ അമ്പിയാക്കന്മാരുടെ കൂടെ ഏറ്റവും ഉയർന്ന പദവിയിലാണല്ലോ, ഞാനങ്ങ് അടിത്തട്ടിലാണല്ലോ, എനിക്ക് കാണാൻ പറ്റില്ലല്ലോ, കൂടെ നടക്കാൻ പറ്റില്ലല്ലോ, അങ്ങയോട് സംസാരിക്കാൻ കഴിയില്ലല്ലോ, അതോർത്തിട്ടാണ് കരയുന്നതെന്ന് പറയുമ്പോ അല്ല പറയുകയാ, അല്ല പറയുകയാ, വമൻ യുതിഇല്ലാഹ വറസൂല ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. മുത്തുനബിയെ സ്നേഹിക്കുന്നവര് നിങ്ങൾ സ്വർഗത്തിന്റെ അടിത്തട്ടിലല്ല, നിങ്ങളെ സ്വർഗത്തിന്റെ അടിത്തട്ടിലല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അവിടത്തെ കുടുംബമുണ്ടല്ലോ, അവിടത്തെ ശുഹദാക്കളുണ്ടല്ലോ, അവിടത്തെ സ്വഹാബത്തുണ്ടല്ലോ, അവിടത്തെ താബീങ്ങളുണ്ടല്ലോ, അവിടത്തെ സ്വാലിഹീങ്ങളുണ്ടല്ലോ. നിങ്ങൾക്ക് നാളെ അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ കഴിയും. നാളെ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിലും മുത്തുനബിയുടെ ചാരത്ത് നടക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടെന്ന് അള്ളാന്റെ ഖുർആൻ പറയുമ്പോ റസൂലുള്ള പറയുകയാ, മഅമൻ അഹബ്ബ, നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് നാളെ അവരുടെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബിയുടെ ചിന്ത അതാ, പടച്ചവനെ മുത്തിന് ഞാൻ മരിച്ചുപോയി, നാളെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അള്ളാന്റെ റസൂല് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത്, ഞാൻ ഏറ്റവും അടിയിൽ, എനിക്ക് അവിടെ പോയാൽ കാണാൻ പറ്റൂലല്ലോ എന്ന് ഓർത്ത് കരഞ്ഞ് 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 എല്ലും തോലുമായി ശരീരത്തിൻ്റെ നിറം പോലും മാറിപ്പോയി. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നിറവും മാറണ്ട, ശരീരവും സൂക്ഷിക്കണ്ട, വല്ലപ്പോഴും ഒന്ന് ചിന്തിച്ചായെങ്കിലും മതിയായിരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമുക്ക് ആ ഒരു ചിന്തയെങ്കിലും, എപ്പോഴെങ്കിലും ഒരു ചിന്തയെങ്കിലും എന്റെയും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായാൽ മതിയായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതായിരുന്നു പ്രവാചകനോടുള്ള മഹബത്ത്. സഹാബത്തിന്റെ ചരിത്രങ്ങൾ പഠിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് സഹാബത്ത് ഇഷ്ടപ്പെട്ടത്? റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന്റെ വേളയിൽ നമ്മൾ പറഞ്ഞു, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാ, ആരാ ഉമർ തങ്ങൾ? ഉമർ തങ്ങളാ പറയുന്നത്. ഊരിപ്പിടിച്ച വാളും കണ്ടിങ്ങനെ നിൽക്കാ. ആരാടാ മുത്തിനബി വഫാത്തായെന്നെവനെങ്കിലും പറഞ്ഞ കൊല്ലിഞ്ഞ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താ എന്ന് പറഞ്ഞ അവനുള്ള മറുപടി എൻ്റെ വാള. ഒരാൾ പോലും, ഒരൊറ്റ സഹാബി പോലും അടുത്തു വരാൻ ഭയപ്പെട്ടുകൊണ്ട് നിൽക്കുക. ആ ഒരവസ്ഥയിൽ ഇന്ന് ചിന്തിച്ചു നോക്കി, എങ്ങനെ സഹാബത്താ രംഗം.
എങ്ങനെയാ സ്വഹാബത്ത്? മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, മുത്തുനബിയുടെ എപ്പോഴും മുത്തുനബിയുടെ കൂടെ നടക്കുന്ന സഹാബിയ. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം വായിച്ചു നോക്കണം. മുത്തുനബിയുടെ വഫാത്തിന് ശേഷം ബിലാൽ തങ്ങൾ നാട് വിട്ട് തന്നെ പോയി. കാരണം എന്തെന്നറിയോ? മുത്തുനബിയില്ലാത്ത മദീന എനിക്ക് വേണ്ട. റസൂലുള്ളാഹി തങ്ങളില്ലാത്ത ഈ മദീനയിൽ ഈ ബിലാൽ എങ്ങനെ ജീവിക്കാനാ? ബിലാൽ റളിയല്ലാഹു തആല അൻഹു നാട് വിട്ടുപോയി. അവസാനം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഭാര്യയും മക്കളുടെ കൂടെ ജീവിക്കുമ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ട് ചോദിക്കുന്നു, ബിലാലെ, എന്നെ നീ മറന്നുപോയോ ബിലാലെ? എന്നെ നിനക്ക് കാണണ്ടേ ബിലാലെ? ഇത്ര കാലമായി പോയിട്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ തങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ട് ചോദിക്കുമ്പോൾ മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ചാടി എഴുന്നേറ്റിട്ട് പടച്ചനെ പിന്നെ സമാധാനമില്ല. ബിലാൽ റളിയല്ലാഹു തആല അൻഹു പിന്നെ സമാധാനമില്ല, നേരം വെളുക്കണ വരെ ക്ഷമിക്കാൻ. എല്ലാം വാരിക്കെട്ടി, എനിക്ക് മുത്തുനബിയെ കാണാൻ പോകണം സല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനത്തേക്ക് പോകണം. തൻ്റെ ഭാര്യയോടും മക്കളോടും യാത്ര പറഞ്ഞിട്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു മദീനത്തേക്ക് വന്നു. ബിലാൽ തങ്ങൾ വന്നെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഓടിക്കൂടി, എല്ലാവരും ഓടിക്കൂടി. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് വന്നിട്ട് എല്ലാവരും പറഞ്ഞു, ബിലാൽ തങ്ങളെ ഒന്ന് ബാങ്ക് വിളിക്ക്, നിങ്ങളൊന്ന് ബാങ്ക് വിളിക്കത് കേൾക്കാനുള്ള കൊതി കൊണ്ടാ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ വിളിക്കൂല. പല സ്വഹാബത്തും പറഞ്ഞു വിളിക്കാൻ പറ്റൂല. അവസാനം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോളത്ത് കടന്ന് കളിച്ച് ചിരിച്ച് നടന്ന മക്കളാ ഹസനും ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ. രണ്ടുപേരും കൂടെ വന്നിട്ട് ബിലാൽ തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വിളിക്ക് തങ്ങളെ. ബിലാൽ തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വിളിക്ക് തങ്ങളെ. ബിലാൽ തങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം മുത്തുനബിയുടെ കൊച്ചുമക്കളാ പറയുന്നേ. മഹാമഹദിയായ ഫാത്തിമ ബിബി റളിയല്ലാഹു തആല അൻഹയുടെ മക്കളാ പറയണേ, എങ്ങനെ നിരസിക്കാനാ? അഹ്ലു ബൈത്തിന്റെ വാക്കല്ലേ. ഇന്നും അങ്ങനെ തന്നെയാ സഹോദരങ്ങളെ, തങ്ങന്മാരുടെ വാക്ക്, തങ്ങന്മാരുടെ സയ്യിദന്മാരുടെ വാക്ക്, അതങ്ങനെ അഹ്ലു ബൈത്തിന്റെ വാക്ക്. എല്ലാരും പറഞ്ഞു, ബിലാൽ തങ്ങളെ നിരസിച്ചു. പക്ഷേ ഹസനും ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ട് മക്കളും അവിടെ നിന്ന് പറഞ്ഞപ്പോ ബിലാൽ തങ്ങൾക്ക് സഹിക്കാൻ, അവിടെ നിന്ന് നിരസിക്കാൻ കഴിഞ്ഞില്ല. മസ്ജിദ് നബവിയിൽ കയറി നിന്നിട്ട് ബാങ്ക് വിളിക്കാൻ തുടങ്ങി. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ബാങ്ക് വിളിക്കാൻ തുടങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പടച്ചവരെ, മസ്ജിദുൻ നബവിയിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദമങ്ങ് കേൾക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മദീനയിലെ വീടുകളിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. മദീന നിവാസികളുണ്ടല്ലോ, പ്രായമുള്ളവരും രോഗം പിടിച്ച് കിടന്നവരും ആണും പെണ്ണുമെല്ലാം ബിലാൽ തങ്ങളുടെ വിളിയങ്ങ് കേട്ടപ്പോ, ബിലാൽ തങ്ങളുടെ മനോഹരമായ ബാങ്ക് ഇന്നും എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവേ, കഅബാലയത്തിലെ ബാങ്കുണ്ടല്ലോ, മസ്ജിദുൻ നബവിയിലെ ബാങ്കുണ്ടല്ലോ, കേൾക്കുമ്പോ മനസ്സിനെന്ത് കുളിർമയെന്നറിയുവോ? ബിലാൽ തങ്ങൾ ബാങ്കങ്ങ് വിളിക്കാൻ തുടങ്ങുമ്പോ മദീന നിവാസികൾ മുഴുവനും ഇറങ്ങി ഓടുകയാണ്. പെട്ടെന്ന് അവർക്ക് മുത്തുനബിയെ ഓർമ്മ വന്നു, അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടം ഓർമ്മ വന്നു. ബിലാലിന്റെ ശബ്ദം കേൾക്കുമ്പോ എല്ലാവരും ഇറങ്ങി മസ്ജിദുൻ നബവിയിലേക്ക് ഓടുകയാണ്. ബിലാൽ തങ്ങൾ വിളിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടുന്ന് ബാങ്കിങ്ങനെ വിളിക്കുകയാണ്. പടച്ചുറപ്പേ, ബിലാൽ തങ്ങൾ വിളിക്കുന്നു, അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ മുത്തുനബിയുടെ പേരങ്ങ് പറഞ്ഞപ്പോ, അള്ളാന്റെ റസൂലിന്റെ ആ പേരങ്ങ് പറഞ്ഞപ്പോ ബിലാൽ തങ്ങളുടെ കണ്ണങ്ങ് നിറയുകയാണ്. ബിലാൽ തങ്ങളുടെ കണ്ണ് നിറയുകയാണ്, ശബ്ദമിടറുകയാണ്. പടച്ചവനെ, മുത്തുനബിയുടെ പേരങ്ങ് പറഞ്ഞപ്പോ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. പിന്നെ ബിലാൽ തങ്ങളുടെ നാവ് പൊങ്ങുന്നില്ല, ബിലാൽ തങ്ങളെ തളർന്നു പോയി. റസൂലുള്ളാഹി തങ്ങളുടെ പേര് പറയുമ്പോ അവിടെ നിന്ന് പിടഞ്ഞ് താഴെ വീണുപോയി. മുത്തുനബിയോടുള്ള മഹബ്ബത്ത്, അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം ഇതായിരുന്നു സ്വഹാബത്തിന്റെ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വഹാബാക്കൾ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു നേതാവിനെയും ലോകത്ത് ഇതുവരെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. ഇനി ഖിയാമത്ത് നാൾ വരെ എത്ര വലിയ നേതാവാണെങ്കിലും, എത്ര വലിയ നേതാവാണെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ ലോകത്തൊരു മനുഷ്യനും ഒരു നേതാവിനെ സ്നേഹിച്ചിട്ടില്ല. ഒരാളും ഖിയാമത്ത് നാൾ വരെ സ്നേഹിക്കാനും കഴിയുകയുമില്ല. അതുകൊണ്ടാ സഹോദരാ, നമ്മുടെ ശത്രുക്കൾക്ക് പോലും പേടിയതല്ലേ ഈ സ്നേഹത്തിന്റെ മുന്നിലല്ലേ, ഈ സ്നേഹത്തിന്റെ മുന്നിലല്ലേ പലരും പേടിച്ചു പോയത്. ഇന്നും അവർക്ക് പേടിയാണ്, ഇന്നും അവർക്ക് പേടിയാണ്. അവർക്ക് അത്ഭുതമാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ഒരു മനുഷ്യനെ ഇവർ ഇത്ര സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ, അവിടുത്തെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് തരണേ അല്ലാ.
മുത്തുനബിയോടുള്ള മഹബത്ത് മരിക്കുന്ന കാലം വരെ, അവസാന ശ്വാസം വരെ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ നൽകണേ അല്ലാ. മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. അള്ളാഹു ആ പ്രവാചകനെ സ്നേഹിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ആ സ്നേഹമുള്ളത് കൊണ്ടാ, ആ പ്രവാചകനോടുള്ള മഹബത്ത് കണ്ടപ്പോഴാ ജൂതന്മാര് വരെ അത്ഭുതപ്പെട്ടു പോയത്. ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ച ശത്രുക്കൾ പോലും ആ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.